വീണ്ടും ദുഃഖവാർത്ത. യു കെയിൽ നിന്നുമാണ് ഈ മരണവാർത്ത പുറത്തു വന്നിരിക്കുന്നത്. ഈ അപ്രതീക്ഷിത വിയോഗ വാർത്തയറിഞ്ഞ് പ്രണാമമർപ്പിച്ചുകൊണ്ട് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. അഞ്ജു അന്തരിച്ചു. ഇരുപത്തിയൊൻപത് വയസ്സായിരുന്നു. വയനാട് സ്വദേശിനിയാണ് അഞ്ജു. കണ്ണൂർ ഇരിട്ടി സ്വദേശി അമലാണ് ഭർത്താവ്. യു കെയിൽ വെച്ചാണ് മരണം സംഭവിച്ചത്. പനി ബാധിച്ചതിനെ തുടർന്ന് അഞ്ജുവിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. കുറച്ചു ദിവസങ്ങളിലായി അഞ്ജു ചികിത്സയിലായിരുന്നു. ആപ്റ്റണിലെ ഒരു സ്വകാര്യ ആശുപത്രിയിലായിരുന്നു ചികിത്സ. ആശുപത്രിയിൽ വെച്ച് തന്നെയാണ് അഞ്ജുവിന് മരണം സംഭവിച്ചത്. പെട്ടെന്ന് സംഭവിച്ച ഈ മരണവിവരം വിശ്വസിക്കാനാവാത്ത അവസ്ഥയിലാണ് ബന്ധുക്കളും സുഹൃത്തുക്കളും. നാട്ടുകാർക്ക് ഏറെ പ്രിയങ്കരിയായിരുന്നു അഞ്ജു. ഒരു നാടിനെയും നാട്ടുകാരെയും കണ്ണീരിലാഴ്ത്തിക്കൊണ്ടാണ് അഞ്ജു വിട പറഞ്ഞത്. നാട്ടുകാരും സുഹൃത്തുക്കളും അഞ്ജുവിന് ആദരാഞ്ജലികൾ നേർന്നു. പ്രിയപ്പെട്ട അഞ്ജുവിൻ്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്കും പ്രാർത്ഥിക്കാം. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.